ആഗസ്റ്റ് 10-ന് NDMA പിന്നെ IMCT ഇവിടെ വന്ന് പരിശോധിച്ച് L3 ആക്കണം എന്ന് അവർ തന്നെ ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുത്ത്, പിന്നെയും 2 മാസം കഴിഞ്ഞ് NDA പിന്നെ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ യോഗം ചേർന്ന് പിന്നെയും 2 മാസം കഴിഞ്ഞ് ഡിസംബർ 27-നാണ് ഈ വിവരം കേരളത്തെയും ലോകത്തെയും അറിയിച്ചത്. അതായത് ദുരന്തം നടന്ന് 5 മാസക്കാലം വരെ L3 വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ ദുരന്തം എന്ന് അറിയിക്കാതെ എടുത്തു വെച്ചത് കേരളത്തിൽ ലഭ്യമായിട്ടുള്ള സഹായങ്ങൾ നിഷേധിക്കാനുള്ള വളരെ ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഇവിടെയുണ്ടായ നഷ്ടങ്ങളേത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അടിയന്തരമായൊരു മെമ്മോറാണ്ടം കൊടുക്കണം. ആ മെമ്മോറാണ്ടം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആഗസ്റ്റ് 11-ന് പറഞ്ഞ് 6 ദിവസത്തിനുള്ളിൽ ആഗസ്റ്റ് 17-ാം തീയതി തന്നെ ആ മെമ്മോറാണ്ടം കേരളം കൊടുത്തു. 1202 കോടി രൂപയുടെ കേരളത്തിൽ ചൂരൽമലയിലുണ്ടായ നഷ്ടം കാണിച്ച് ആണ് ആ നിവേദനം കൊടുത്തത്, മെമ്മോറാണ്ടം. ഒരു രൂപ പോലും അക്കാര്യത്തിൽ ഇതുവരെ അനുവദിച്ചിട്ടില്ല. ആ മെമ്മോറാണ്ടം കൊടുത്തു എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ ഡൽഹിയിൽ നേരിട്ട് പോയി കണ്ട് വീണ്ടും അഭ്യർത്ഥിച്ചു, ഈ മെമ്മോറാണ്ടം ആഗസ്റ്റ് 17-ന് ഞങ്ങൾ കൊടുത്ത നഷ്ടപരിഹാരത്തിൻ്റെ മെമ്മോറാണ്ടം കൊടുക്കണം. ഒരു രൂപ പോലും നഷ്ടപരിഹാരമായി കേരളത്തിൽ നൽകിയില്ല. ആഗസ്റ്റ് 14-ാം തീയതി NDMA, National Disaster Management Authority, ഒരു പുതിയ വിൻഡോ ഓപ്പൺ ചെയ്തു. റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ വിൻഡോ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ NDMA ഞങ്ങളോട് പറഞ്ഞു, നഷ്ടപരിഹാരം വേറെ ഒരു വിഷയമാണ്, റീകൺസ്ട്രക്ഷനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പൂർണ്ണമായും രേഖപ്പെടുത്തി ഒരു PDNA ഞങ്ങൾക്ക് തരൂ, പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റ് ഞങ്ങൾക്ക് തരൂ. 3 മാസക്കാലം നിങ്ങൾക്ക് സമയം തരുന്നു. 3 മാസക്കാലം പൂർത്തീകരിക്കുന്ന നവംബർ 13-ാം തീയതി തന്നെ ഞങ്ങൾ പിന്നെ കൃത്യമായി ഓരോ കാര്യത്തിലും വന്നിട്ടുള്ള കണക്ക് രേഖപ്പെടുത്തി 2221.03 കോടി രൂപയുടെ കൃത്യം കണക്ക് കേന്ദ്ര ഗവൺമെൻറ് നവംബർ 13-ന് സമർപ്പിച്ചു. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ Sub Committee of National Executive Committee of NDMA എന്ന് പറയുന്ന കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റി പരിശോധിച്ചത്. 2221.03 കോടി രൂപയുടെ റീകൺസ്ട്രക്ഷന് വേണ്ടി കൊടുത്ത മെമ്മോറാണ്ടത്തിലാണ്, അല്ലെങ്കിൽ PDNAയിലാണ് ഇപ്പോൾ 260 കോടി രൂപ തരാം എന്ന ഔദാര്യം കാണിച്ചത്. കൃത്യമായി പറഞ്ഞാൽ 1202.12 കോടി രൂപയുടെ നഷ്ടപരിഹാരത്തിൽ ഒരു രൂപ പോലും തന്നില്ല. 2221.03 കോടി രൂപയുടെ റീകൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റിൽ ദീർഘകാലം കമ്മിറ്റി കൂടി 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 ഇപ്പോൾ 260.56 കോടി രൂപ തരാം എന്ന ഔദാര്യം യഥാർത്ഥത്തിൽ കേരളത്തിനോടുള്ള വളരെ പച്ചയായിട്ടുള്ള അവഹേളനമാണ്. കേരളത്തിന് തരാൻ ആവശ്യമായിട്ടുള്ള പണം തരില്ല എന്നാണ് അതിൻ്റെ കാര്യം. ഇപ്പോൾ ഈ Sub Committee of National Executive of NDMA സൂചിപ്പിക്കുന്നത്, ഈ ഉത്തരവിൽ കണ്ടത്, നിങ്ങൾക്ക് ഞങ്ങൾ സാസ്കി ഇനത്തിൽ പണം തന്നിട്ടുണ്ടല്ലോ, അത് വായ്പയാണ്, അത് ലോണാണ്. ആ ലോൺ മാർച്ച് 31-നകം ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞു തന്ന സംഖ്യയാണ്. അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം? ആ വിധത്തിൽ ഇതിനെ മാറ്റി തീർക്കുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിനോട് തുടർന്ന അവഗണനയുടെ ഭാഗമാണ്.